നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പെരുവഴിയമ്പലം വളവിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. ഞായറാഴ്ച അർദ്ധരാത്രിയിലാണ് സംഭവം. താനൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ പെരുവഴിയമ്പലം വളവിൽ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ പൂക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ഞായറാഴ്ച അർദ്ധരാത്രിയോടെയാണ് അപകടമേഖലയായ പെരുവഴിയമ്പലം വളവിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായത്. രണ്ട് കുട്ടികളും മാതാപിതാക്കളുമാണ് കാറിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ പൂക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താനൂർ തിരൂർ പാതയിൽ ദിനേനയെന്നോണം നിരവധി അപകടങ്ങളാണ് നടക്കുന്നത്. നടുവിലങ്ങാടി, പെരുവഴിയമ്പലം എന്നിവിടങ്ങളിൽ ഒരു മാസത്തിനിടെ 10-ഓളം അപകടങ്ങളാണ് നടന്നിട്ടുള്ളത്. വെട്ടം ന്യൂസ്, തിരൂർ.